നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. പോഷൺ മാ 2025 ബോധവൽക്കരണ ക്ലാസ് പി.പി.എൻ.എം എ.യു.പി സ്കൂളിൽ. തിരൂരിൽ ഭക്ഷ്യസുരക്ഷ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ക്ലാസിൽ ആരോഗ്യകരമായ ഭക്ഷണ രീതികൾ, മായം കലർന്ന ഭക്ഷണങ്ങൾ ശരീരത്തിനുണ്ടാക്കുന്ന ദോഷങ്ങൾ, കൂടാതെ ഭക്ഷണത്തിൽ മായം കലർന്നിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള പ്രായോഗിക മാർഗങ്ങൾ വിദ്യാർത്ഥികൾക്ക് കാണിച്ചു കൊടുത്തു. പരിപാടിയിൽ പി.ടി.എ പ്രസിഡന്റ് അൻവർ സാദത്ത് ചോമയിൽ അധ്യക്ഷത വഹിച്ചു. ന്യൂ മിൽ ഓഫീസർ ബിജി പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ഭക്ഷ്യസുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് ഷംസിയ എൻ.എം, ഭക്ഷ്യസുരക്ഷാ ഓഫീസർ നയിച്ചു. പ്രധാനാധ്യാപകൻ വി.കെ.പി. അനിൽകുമാർ സ്വാഗതം ആശംസിച്ചു. എം.ടി.എ പ്രസിഡന്റ് രമ്യ ആശംസകൾ അർപ്പിച്ചു. അധ്യാപകരായ സുർജിത്, സുജേഷ്, പർവീൻ, വിജിത, മറിയാമ്മ, അമ്പിളി, നഫീസ, നിമ, അഭിനവ്, ഗീത, രജനി എന്നിവർ പരിപാടിക്ക് സജീവ നേതൃത്വം നൽകി. ഫോട്ടോയുടെ ഭാഗമായി ശ്രദ്ധേയമായ ബോർഡ് പ്രതീക്ഷാശാസ്ത്രം വിദ്യാർത്ഥികൾക്ക് കാണിച്ചു. ശരിയായ ഭക്ഷണ രീതികൾ പ്രചോദനമായി എത്തിക്കാൻ ഷംസിയ എൻ.എം, ഭക്ഷ്യസുരക്ഷാ ഓഫീസർ, പ്രധാനാധ്യാപകൻ വി.കെ.പി. അനിൽകുമാറിന് കൈമാറി. വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും വലിയ ബോധവൽക്കരണവും ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങളുടെ പ്രാധാന്യവും വളരെ നല്ല പ്രതികരണം നേടി.
ഏതെല്ലാം രീതിയിലുള്ള മായങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നുണ്ട് എന്നറിയാനും അതിനനുസരിച്ച് നമുക്ക് മുൻകരുതൽ എടുക്കാനുള്ള ഒരു ക്ലാസ്സും കൂടിയാണ്. അതിനനുസരിച്ചുള്ള പരീക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അവരുടെ ടീമിലെത്തിയിട്ടുള്ള, അവരുടെ നേതൃത്വത്തിലെത്തിയിട്ടുള്ള എല്ലാ അംഗങ്ങളെയും നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി സ്വാഗതം ചെയ്യും.
ആരോഗ്യത്തിനാണ് നമുക്ക് പ്രാധാന്യം നൽകേണ്ടത്. നല്ല ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഒരു നല്ല തലമുറയെ നമുക്ക് ലഭിക്കുകയുള്ളൂ. തീർച്ചയായും അതിനൊക്കെ ഉപകാരപ്രദമായ ക്ലാസ് ഇവിടെ മാഡം നിർവഹിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇന്ന് ഇതിനൊരു പ്രധാന കാരണം എന്താണെന്നറിയോ? നമ്മളെല്ലാവരും കഴിക്കുന്ന പല രീതിക്കുള്ള ഭക്ഷ്യവസ്തുക്കളാണ്. ഇപ്പൊ തന്നെ നിങ്ങളുടെ സ്കൂള് കുട്ടികൾ, നിങ്ങളുടെ സ്കൂളുകൾക്ക് 100 മീറ്റർ ചുറ്റളവിൽ വിൽക്കുന്ന ഉള്ള കടകൾ കേന്ദ്രീകരിച്ചിട്ട് ചില പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സ്കൂളുകൾക്ക് ചുറ്റുമുള്ള ഒത്തിരി മിഠായികൾ, ചോറ് ഒരു ദിവസം നമ്മൾ കഴിക്കുന്ന മൊത്തം ഫുഡിന്റെ അളവില് 25% മാത്രമേ എന്ത് പോകാവൂ? ചോറോ ഗോതമ്പോ അങ്ങനെ എന്തായിക്കോട്ടെ, അതെത്രയേ ഉണ്ടാവാൻ പാടുള്ളൂ? 25. വെള്ളം, വെറും വെള്ളം, സാധാരണ വെള്ളം. ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പറിലും ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടില് ചായ ഒക്കെ കുടിക്കുന്ന ഗ്ലാസ് ഇല്ലേ, ആ ഗ്ലാസ് എടുത്താലും മതി. ഓക്കെ, അപ്പൊ നിങ്ങൾ പറഞ്ഞു തരണം. ഞങ്ങളിപ്പോ രണ്ട് തേയിലയില് തേയില ടെസ്റ്റ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ പറയണം ഇതിൽ ഏതാണ് നല്ല തേയില എന്നും ഏതാണ് മായം കലർന്ന തേയില. നിങ്ങൾ തന്നെ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പൊ ഇവര് രണ്ട് ഇവിടെ നടക്കുന്നത് അറിയാം. രണ്ട് ടിഷ്യൂ പേപ്പറിൽ ഇവര് പൊക്കി കാണിച്ചു തരും. രണ്ട് ടിഷ്യൂ പേപ്പറിൽ ഇപ്പൊ ഇവര് രണ്ട് തരം തേയിലകൾ വെതറുക കേട്ടോ. ഡിഫറെന്റ് ടൈപ്പ് രണ്ട് തേയില വെതറുക. എന്നിട്ട് ആ ടിഷ്യൂ പേപ്പറിൽ ഇത്തിരി വെള്ളം തളിച്ചു കൊടുക്കും. വെള്ളം തളിച്ചു കൊടുക്കും. കാണിച്ചു തരും, കാണിച്ചു തരും. എല്ലാവർക്കും കാണിച്ചു തരും. ആ, പൊക്കിക്കോ പൊക്കിക്കോ. രണ്ട് തേയിലകളാണ് ഓരോ ടേബിളിലും വരും. ഇതിലേതാ മായം കലർന്നത്? ആ, ഇങ്ങനെയും ടെസ്റ്റ് ചെയ്യാം.
Media news, തിരൂർ.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.